I grew up reading stories. How I believed that I could climb through every page. Oh, the fire and glory, all the revenge and all the rage. Have you heard of the heroes ending? They couldn't protect and they couldn't defend in all the way. Have you heard of the heroes ending? If we go further, then we'll never be the same.
പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Valparai to Athirapally one day trip. കബാലിയുടെ മുന്നിൽ പെട്ടിട്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. ത്രില്ലടിപ്പിക്കുന്ന സ്റ്റോറി കേൾക്കാൻ റെഡിയാണോ? രാവിലെ ഏഴ് മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ബൈക്കിൽ നാല് പേര്. ഈ ട്രിപ്പ് അൺഎക്സ്പെക്റ്റഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞതുകൊണ്ട് റോഡെല്ലാം വെറ്റ് കണ്ടീഷനിലാണ്, ക്ലൈമറ്റ് ആയിരുന്നു. രാവിലെ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തൊട്ട് തമിഴ്നാട് ബോർഡറായ ഗോപാലപുരം എത്തുന്നത് വരെ നമ്മുടെ റോഡ് കുഴിയും കുണ്ടുമായിരുന്നു. ഗോപാലപുരം കഴിഞ്ഞതും നല്ല റോഡുകളായിരുന്നു. തമിഴ്നാട്ടിലെ ക്ലൈമറ്റ് തണുപ്പും മഞ്ഞും നിറഞ്ഞതായിരുന്നു. ആ ഒരു ടൈമിൽ സൂര്യൻ ഉദിച്ചു വരാൻ തുടങ്ങുന്ന ടൈമായിരുന്നു അത്. തമിഴ്നാട് റോഡിൽ തിരക്ക് വരുന്നതേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് വേറെ കുറെ ടൂറിസ്റ്റുകളെ കാണാനിടയായി. പൊള്ളാച്ചിയിൽ ചെന്നാണ് ഫ്യൂല് ഫില്ല് ചെയ്തത്. കേരളത്തെക്കാട്ടിലും പ്രൈസ് അവിടെ കുറവാണ്. ഫ്യൂല് ഫില്ല് ചെയ്തിട്ട് യാത്ര തുടങ്ങി. പൊള്ളാച്ചി ടൗൺ അതിരാവിലെ ആയതുകൊണ്ട് സൈലന്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. തിരക്ക് വരാൻ പോകുന്ന ഒരു ടൈമായിരുന്നു അത്. അധികം വണ്ടികളൊന്നുമില്ല റോഡുകളിൽ. തിരക്കില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ ബ്ലോക്കിൽപ്പെടും. പൊള്ളാച്ചി ടൗണിൽ നിന്ന് റൈറ്റ് എടുത്ത് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയി പോയിട്ട് ആ റൗണ്ടിൽ നിന്ന് ലെഫ്റ്റ്, അവിടെ നിന്ന് സെക്കൻഡ് റൈറ്റ് എടുത്താൽ Valparai യിലേക്കുള്ള സ്ട്രെയിറ്റ് റൂട്ടിലേക്ക് എത്തും. അതൊരു മാർക്കറ്റ് സ്ട്രീറ്റ് ആണ്. ഈ ടൈമിൽ ക്രൗഡില്ല. ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്രൗഡായിരിക്കും. രാവിലെ ആയതുകൊണ്ട് മഴയൊന്നുമില്ല. Valparai ചെക്ക് പോസ്റ്റ് എത്തുന്നവരെ റോഡിൻ്റെ രണ്ട് സൈഡും പുളിമരങ്ങളും മഴയായതിനാൽ പച്ചപ്പും നിറഞ്ഞു നിൽക്കുകയാണ് ഈ പ്രദേശങ്ങൾ. ഈ പച്ചപ്പോടെ കാണാൻ നല്ല രസമുണ്ട്. ഈ മരങ്ങൾ ഭാവിയിലെല്ലാം വെട്ടി നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. റോഡ് വികസനം എന്ന പേരിൽ പ്രകൃതിയെ നശിപ്പിക്കാൻ മനുഷ്യനെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. Valparai യുടെ ചെക്ക് പോസ്റ്റ് എത്തുന്നത് വരെ റോഡിൽ അങ്ങനെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിട്ടില്ല ആ ഒരു ടൈമിൽ. Valparai യുടെ ചെക്ക് പോസ്റ്റിൻ്റെ താഴെയായിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അതിനുശേഷം ചെക്ക് പോസ്റ്റിലേക്ക് യാത്ര തുടങ്ങി. എയ്റ്റ് ഫോർട്ടി ഫൈവ് ആവുമ്പോൾ Valparai ചെക്ക് പോസ്റ്റിലെത്തി. പേരും നമ്പറും കൊടുത്ത് ടിക്കറ്റ് എടുത്തു. ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ ഗൂഗിൾ പേ ആണെങ്കിൽ രണ്ട് വണ്ടിക്ക് നാല് പേർക്ക് നൂറ്റി അറുപത് രൂപയും ഇത് ക്യാഷായിട്ട് കൊടുക്കുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി ആണ്. ഇതെന്താ അങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ എത്തുന്ന ടൈമിൽ Valparai ചെക്ക് പോസ്റ്റിൽ അത്രയ്ക്ക് ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് Valparai മല കയറാൻ തുടങ്ങി. നല്ല മഴയായതുകൊണ്ട് ആളയാർ ഡാമിൽ വെള്ളം ഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ നല്ല മഴയായിരുന്നു. ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആളയാർ ഡാം കാണാൻ നല്ല ഭംഗി തന്നെയാണുള്ളത്. Valparai മലനിരകളും പച്ചപ്പ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ആളയാർ ഡാമിൻ്റെ ഭംഗി ആസ്വദിച്ച് യാത്ര തുടങ്ങി. കയറുമ്പോൾ താഴെ തൊട്ട് ചെറിയ തണുപ്പായിരുന്നു. മുകളിലെത്തുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. കോടമഞ്ഞും തഴുകി നിൽക്കുകയാണ് Valparai. റോഡിൽ ഓപ്പോസിറ്റ് വരുന്ന ഒന്നും തന്നെ അറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയുണ്ടായിരുന്നു താഴെ. ഒരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. എന്ത് ക്ലൈമറ്റാണോ വിചാരിച്ച് പോയത് ആ ഒരു ക്ലൈമറ്റ് തന്നെയായിരുന്നു ലഭിച്ചത്. സെക്കൻഡ് ഹെയർ പിന്ന് തൊട്ടാണ് ഈ ഒരു കോട സ്റ്റാർട്ട് ചെയ്തത്. മുകളിൽ കയറുമ്പോൾ ക്ലൈമറ്റ് മാറുന്നുണ്ട്, ചേഞ്ചാണ്. നാൽപ്പത് ഹെയർ പിന്നാണുള്ളത്. ബൈക്കേഴ്സിൻ്റെ ഫേവറേറ്റ് റൂട്ടിലൊരു പ്ലേസും കൂടിയാണിത്. വെറുതെ അല്ല Valparai യെ സെവൻത് ഹെവൻ എന്ന് വിളിക്കുന്നത്. അത് ആസ്വദിച്ചറിയണമെങ്കിൽ ഈ മഴയുള്ള ടൈമിൽ വരണം. അപ്പോൾ ആ ഒരു ഫീൽ അനുഭവിക്കാൻ പറ്റും. മുകളിലെ ഹെയർ പിന്നിൽ നിന്ന് അടിപൊളി വ്യൂ ഉണ്ട്. താഴത്തെ ആളയാർ ഡാമിൻ്റെയും ആ മലനിരകളുടെയും അതുകൂടാതെ വെള്ളം ഫുള്ളായി നിൽക്കുന്ന ആളയാർ ഡാമിനെ കാണാൻ അടിപൊളി ഭംഗി തന്നെയാണുള്ളത്. ഇടയിൽ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടെല്ലാം നടത്തി യാത്ര തുടങ്ങി. കേരളത്തെക്കാൾ അടിപൊളി റോഡ്, അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു ഇവിടെ. വൈബ് റൈഡായിരുന്നു. പച്ചപ്പ് കണ്ടുകൊണ്ട് അവിടെ നിന്ന് മുകളിലേക്ക് എത്തുമ്പോൾ ക്ലൈമറ്റ് മാറുന്നുണ്ട്. വെയിൽ പ്ലസ് തണുപ്പുമായിരുന്നു. ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. നിങ്ങൾ മുകളിൽ കയറുമ്പോൾ എ വി ടിയുടെ എസ്റ്റേറ്റ് ഉണ്ട്. നല്ല കോടയുണ്ടെങ്കിൽ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അടിപൊളി പ്ലേസാണ്. അതൊരിക്കലും മിസ് ചെയ്യരുത് നിങ്ങളുടെ യാത്രയിൽ. ഇപ്പോഴവിടെ ഫുള്ള് വെയിൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. കഴിഞ്ഞ് കുറച്ച് ദൂരം വരുമ്പോൾ ബാലാജി ടെമ്പിളിലേക്കുള്ള റൂട്ടുണ്ട്, അവിടേക്കും പോവാം. Valparai യെ മേഘങ്ങൾ തഴുകി നിൽക്കുന്നത് കാണാൻ വേറൊരു ഭംഗി തന്നെയാണ്. Valparai യിലെ മെയിൻ സ്പോട്ടുണ്ട്. അവിടെ ഇപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല, എല്ലാം വേലിയിട്ട് അടച്ചിരിക്കുകയാണ്. പുറത്തുനിന്ന് നമുക്ക് പിക്ക് എടുക്കാം, അത്രമാത്രം. ഈ മഴയായതുകൊണ്ട് Valparai യിലെ ഇടയിലിടയിലായിട്ട് ചെറിയ ചെറിയ അരുവികളെ കാണാം. Valparai എത്തുന്നതിന് മുൻപായിട്ട് Athirapally യിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. അതിലൂടെ ഞങ്ങൾ പോയില്ല. ടൗണിലെത്തിയിട്ടാണ് വേറെ റൂട്ടിലാണ് പോയത്. ടൗണിലെത്തുമ്പോൾ ടൗണും അത്യാവശ്യം തിരക്ക് പിടിക്കുന്ന ടൈമായിരുന്നു. Valparai ടൗണിൽ നിന്ന് സ്ട്രെയിറ്റ് പോയിട്ട് അവിടെ വലിയൊരു ബ്രിഡ്ജുണ്ട് ആ റിവറുടെ. അതിൻ്റെ റൈറ്റ് സൈഡ് ചെറിയൊരു വഴിയുണ്ട്. അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് Athirapally ക്ക് പോകേണ്ട വേറൊരു റൂട്ടിലേക്ക് എത്തും. അവിടെ എത്തിയപ്പോൾ രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. ഈ പോകുന്ന വഴി അടിപൊളി കാഴ്ചകളാണുള്ളത്. ചുറ്റിലും തേയിലത്തോട്ടങ്ങളും മരങ്ങളും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളുമാണ്. അവിടെ നിന്ന് Athirapally യിലേക്ക് യാത്ര തിരിച്ചു. ഉച്ചസമയമായതുകൊണ്ട് അത്യാവശ്യം വെയിലും തണുപ്പും ആണ് മുകളിലത്തെ കാലാവസ്ഥ. ഈ റൂട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
നല്ല വ്യൂ ഉള്ള റോഡുകളാണ്, വ്യൂ പോയിന്റുകളും ഉണ്ട്. രണ്ട് സൈഡും മരങ്ങളും തേയിലത്തോട്ടങ്ങളുമാണ്. ഈ റൂട്ട് അടിപൊളി റൂട്ടാണ്. ഈ റൂട്ട് എത്തുന്നത് സോളയാർ ഡാമിൻ്റെ അവിടേക്കാണ്. മഴ നല്ലോണം ഉള്ളത് കൊണ്ട് സോളയാർ ഡാം നല്ല വെള്ളം നിറഞ്ഞാണ് നിൽക്കുന്നത്. വെള്ളം നിറഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഈ കാണുന്ന കാഴ്ചകളെല്ലാം കാണാൻ നല്ല ഭംഗി തന്നെയാണ് ഉള്ളത്. ഡാമിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല വെയിൽ അടിക്കുന്നുണ്ട്. സോളയാർ ഡാമിലേക്കുള്ള എൻട്രി ഫ്രീ തന്നെയാണ്. സോളയാർ ഡാമിൻ്റെ ഷട്ടർ ചെറുതായിട്ട് അതിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ള കാഴ്ച അടിപൊളി തന്നെയാണ്. വെള്ളം പോയി പോയി അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കുഴികളും എല്ലാമായി മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് Malakkapara യിലേക്ക് തിരിച്ചു. Malakkapara എത്തുന്നതിനിടയിൽ കുറച്ച് ജനവാസമുണ്ട്. ചെറിയ ഗ്രാമമാണ് അവിടെ. Malakkapara ചെക്ക് പോസ്റ്റിൽ എൻട്രി ഇട്ടതിന് ശേഷം ത്രീ ഹവേഴ്സാണ് ടൈം പറയുന്നത്. അതിനുള്ളിൽ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്തണം. Malakkapara തൊട്ട് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് വരെ അറുപത് കിലോമീറ്റർ ആണുള്ളത്. അത് നിർണായകമായിട്ടുള്ളൊരു നിമിഷമാണ്. മരണത്തെ വെല്ലുവിളിച്ചിട്ടുള്ള ഒരു യാത്രയാണിവിടെ. ഫോണിൽ ഒരു സിഗ്നലും പോലും ഉണ്ടാവില്ല. ഫുൾ സൈലൻ്റ് ആയിട്ടുള്ള കാടാണ്. കാടിൻ്റെ നടുവിലായിട്ട് റോഡ്, ചെറിയ റോഡ്. ഇവിടെ എപ്പോൾ വേണമെങ്കിലും വൈൽഡ് അനിമൽസിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ആന, കടുവ, ബൈസൺ ഇവയെല്ലാം. എന്നാൽ എപ്പോഴും സ്പോട്ട് ചെയ്യുന്നത് കബാലിയാണ്. Life is either a daring adventure or nothing at all. എല്ലാവരും കഷ്ടപ്പെടുന്നു, പൈസ ഉണ്ടാക്കുന്നു, മരിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേരൻസ് ആയാലും സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആരും ശ്രമിക്കുന്നില്ല. മുകളിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. നമ്മൾ ചാരിക സൈഡിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു ടൈമിൽ ഉണ്ടാക്കിയിട്ടുള്ള മെമ്മറീസ് മാത്രമേ കയ്യിൽ പിടിക്കാനുണ്ടാവുള്ളൂ. അന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കഷ്ടപ്പെടുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു. ഇങ്ങനെ മാത്രം ജീവിച്ചിട്ട് എന്താണ് ജീവിതത്തിൽ നേടാൻ പോകുന്നത്? ഇങ്ങനെ ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? കിട്ടുന്ന ടൈം നല്ലോണം എക്സ്പ്ലോർ ചെയ്യണം ലൈഫ്. കാശുണ്ടാക്കുക, എക്സ്പ്ലോർ ചെയ്യുക. ജനിച്ചു അതിനെ സർവൈവൽ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്യുക. ഹെൽത്തും വെൽത്തും ഉണ്ടെങ്കിലാണ് നമ്മളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ രണ്ട് ബൈക്കിലായിരുന്നു പോകുന്ന ടൈമിൽ കുറച്ച് വണ്ടികൾ ആൻഡ് കുറച്ച് ബൈക്കുകളെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി കഴിയുമ്പോൾ ആരും തന്നെ ഇല്ല. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ ബാക്ക് സൈഡ് നല്ല വ്യൂ ഉണ്ട്. അവിടെ നിർത്തി കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് ആണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. കൂടെയുള്ളവൻ റോക്കറ്റ് പോകുന്ന പോലെ പോയി. ഞങ്ങൾ തനിച്ചായി. തനിച്ചായപ്പോൾ അത്യാവശ്യം നല്ല പേടിയുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും തന്നെ അറിയാൻ പറ്റത്തില്ല. ആൻഡ് വണ്ടിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാലും ആരും ഹെൽപ്പ് ചെയ്യാനുമില്ല. ഇങ്ങനെ റൈഡ് ചെയ്യുന്നത്, അതും ഡേഞ്ചറസ് ആയിട്ടുള്ള റൂട്ടിലൂടെ റൈഡ് ചെയ്യുമ്പോൾ കൂടെയുള്ള കോ റൈഡർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മറ്റുള്ളവന് പ്രശ്നം തന്നെ ആവുള്ളൂ. ഞങ്ങൾ തനിച്ചായപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. ഓരോ വളവെടുക്കുമ്പോഴും എപ്പോഴാണ് കബാലിയെ സ്പോട്ട് ചെയ്യാമെന്ന് പറയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഓരോ വളവും ശ്രദ്ധിച്ചിട്ടാണ് എടുത്തത്. സോളോ റൈഡ് ഈ റൂട്ടിൽ വരുന്നത് സേഫ് അല്ല. Because അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു റൂട്ടാണിത്. ആനയുടെ ഇഷ്ടഭക്ഷണമായിട്ടുള്ള മുളയൊക്കെയാണ് റോഡിൻ്റെ സൈഡുള്ളത്. സോ അതുകൊണ്ട് ആന എപ്പോൾ വേണമെങ്കിലും അവിടെ ഉണ്ടാവും. അതിന് നിങ്ങൾ ഡിസ്റ്റർബൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അറ്റാക്ക് ചെയ്യും. ആനയെ കണ്ടാൽ ദൂരെ നിന്ന് കാഴ്ച കാണാം, അതിൻ്റെ അടുത്ത് പോകാൻ നിൽക്കരുത്. പോകുന്ന വഴിക്കാണ് കബാലി ഇറങ്ങിയത്. കബാലി ഇറങ്ങി റോഡ് ബ്ലോക്ക് ചെയ്തു.
രാവിലെ വരെയാണ് കബാലി റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് നിന്നത്. കെ എസ് ഇ ബിയിലേക്ക് പോകുന്ന വലിയ പൈപ്പുകളുണ്ട് റിസർവോയറിലേക്ക് പോകുന്നത്. അതും അടിപൊളി കാഴ്ച തന്നെയാണ്. അങ്ങനെ ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ട് Athirapally എത്തുമ്പോൾ നല്ല തിരക്കായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് ചാർപ്പ വെള്ളച്ചാട്ടവും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അത് കഴിഞ്ഞ് Athirapally എത്തുമ്പോൾ തിരക്കോട് തിരക്ക്. അങ്ങനെ അതിരപ്പള്ളിയുടെ കാഴ്ചകളെല്ലാം കണ്ട് അവസാനം മഴയെല്ലാം നനഞ്ഞ് പാലക്കാടേക്ക് തിരിച്ചു.